ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മുടെ ഹീറോ മാസ്ട്രോണ് വണ്ടി, പഴയ മോഡൽ. അതിൻ്റെ ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ എയർ ഫിൽട്ടറൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല, നമുക്കൊന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റാക്കി മതി. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ അതിൻ്റെ ക്ലച്ചിനകത്തായാലും വേറെ നോക്കുമ്പോൾ വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ വേറെ ഒന്നും പ്രശ്നങ്ങളൊന്നും കാണാനില്ല. അപ്പോൾ തൽക്കാലം നമുക്കതൊന്ന് ആ പൊടിയൊക്കെ ഉള്ളതൊന്ന് എയറടിച്ച് ക്ലീൻ ചെയ്ത് കയറ്റാം. വേരിയേറ്റർ ബോഡിയൊക്കെ ആയാലും നോർമൽ സാധാരണ തേയ്മാനമുള്ളൂ. ബെൻഡെക്സ് യൂണിറ്റൊക്കെ ആയാലും വർക്കിംഗ് ഓക്കെയാണ് കേട്ടോ. പിന്നെ CVT ക്ലച്ചിൻ്റെ ക്ലച്ച് ഷൂ എന്ന ഭാഗമാണത്. ഇപ്പോൾ നിലവിൽ വർക്കിംഗ് ഒക്കെ പെർഫെക്റ്റ് ആണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ കിക്കർ വീലൊക്കെ ആയാലും ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റാം. അത്യാവശ്യം ഇതിനകത്ത് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ആ വർക്ക് ചെയ്യണതിൻ്റെ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ബെൽറ്റ് നമുക്കിതിപ്പോൾ കിടക്കുന്നത് കമ്പനി ബെൽറ്റ് അല്ല, ഒരു ബാൻഡോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുറഞ്ഞ മോഡലാണ്. പക്ഷേ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം അത് തന്നെ കിടന്ന് ഓടട്ടെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഈ ഭാഗത്ത് ചെറിയൊരു ലീക്ക് ആരംഭിച്ചിട്ടുണ്ട്. അത് ആ ഹെഡ് ഗ്യാസ്കറ്റിൻ്റെയാണ്, ആ റബ്ബർ ഗ്യാസ്കറ്റ് ഉണ്ടല്ലോ അതിൻ്റെയാണ്. അതും ആ മൗണ്ട് റോബറും മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ ലീക്കിൻ്റെ ദിവസം തീർന്നു പോകുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് കൈയോടെ നമുക്ക് ചെയ്തിടാം. അതേപോലെ തന്നെ ആക്സിലേറ്റർ കേബിളൊക്കെ ആയാലും ചെക്ക് ചെയ്യുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിൻ്റെ ലിങ്ക് സസ്പെൻഷൻ നമുക്ക് ഫ്രണ്ട് വരാം. അപ്പോൾ അതിനകത്ത് ഇതിൻ്റെ ഉള്ളിൽ വന്ന കോളർ തേയ്മാനം വന്നിട്ടുണ്ട് കണ്ടോ, ഇത്രയും പ്ലേ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ വന്നത് കോപ്പർ ബുഷാണ്. തൽക്കാലം നമുക്ക് കോളർ മാത്രം ഒന്ന് മാറ്റിയിടാണെങ്കിൽ കുറച്ച് നാളത്തേക്ക് നമുക്ക് ആ രീതിയിൽ കൊണ്ടുനടക്കാം. ഇനി ഈ ഗ്രീൻ ബുഷൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഓവലായുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിടാം. ബ്രേക്സൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ബാറ്ററിയുടെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബാറ്ററി പുതിയ ബാറ്ററിയാണ്, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. 2023 എങ്ങാണ്ടാണ് അതിൻ്റെ മോഡൽ ചെയ്യുന്നത് കേട്ടോ. ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 12.95 വരെ കിട്ടുന്നുണ്ട് വോൾട്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് വിടുന്നുണ്ട്. അപ്പോൾ കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും നമുക്ക് അതിനകത്ത്. അപ്പോൾ ഓക്കെ ആയിട്ടാണ് കാണിക്കണേ, പച്ച ലൈറ്റാണ് തെളിയണേ, ഓക്കെയാണ്, വേറെ നല്ലൊരു പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എഞ്ചിൻ ഓയിൽ ഓൾറെഡി മാറുന്നുണ്ട്. പ്ലഗിൻ്റെ കേസിൽ ചെറിയൊരു ഫോൾട്ട് വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ പ്ലഗ് ഓവർ ടൈറ്റ് ആയേക്കാണ് അതിൻ്റെ ഉള്ളിൽ. ഹീറ്റിങ് വന്ന സൈഡായതുകൊണ്ട് തന്നെ ടൈറ്റ്. നമ്മൾ ഒരുപാട് ബലം പിടിച്ചാൽ ഒരു പക്ഷേ പൊട്ടിപ്പോരും. അപ്പോൾ എന്തെങ്കിലും സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കംപ്ലയിൻറ്റ് കാണിക്കുകയാണെങ്കിൽ അപ്പോൾ നോക്കിയാൽ മതി. തൽക്കാലം നമുക്ക് ഓടിക്കുമ്പോൾ വേറെ മിസ്സിങ്ങോ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം നമ്മൾ എഫർട്ട് എടുത്ത് അത് അങ്ങനെ അഴിച്ച് ഒരു പക്ഷം ഒടിഞ്ഞു പോയാൽ പിന്നെ നമ്മളത് അഴിക്കാൻ നിൽക്കേണ്ടി വരും. സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് കാണിക്കുന്ന സമയത്ത് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അഴിക്കാം, അപ്പോൾ നോക്കിയാലും മതി അത് കേട്ടോ. ഇത്രയൊക്കെയാണ് മെയിനായിട്ടുള്ള ദിവസം. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് എമൗണ്ട് കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. ഓക്കെ, വണ്ടി വർക്ക് വൈകുന്നേരത്തേക്ക് ആവുള്ളൂ, വർക്ക് തീർന്നു. പിന്നെ അതേപോലെ തന്നെ ഈ സൈഡിലെ ഇവിടെ വന്ന ആം കവറുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ മറ്റേ ഫൈബറിൻ്റെ കവറുകളുണ്ടല്ലോ, അത് രണ്ട് സൈഡും ഇല്ല അതിനെ. അപ്പോൾ അതൊന്ന് പിടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പറഞ്ഞുതരാം. സൈഡ് അവൈലബിൾ നമ്മുടെ കയ്യിൽ ഉണ്ടോ എന്ന് നോക്കട്ടെ, ഉണ്ടെങ്കിൽ അതും കൂടി വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഞാനത് അഴിച്ച് രണ്ട് സ്ക്രൂ തന്നെ സെപ്പറേറ്റ് ഇട്ടേക്കണോണ്ടാണ് സംശയം തോന്നിയത്. ഞാൻ അഴിച്ച് കളഞ്ഞതാണോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ അതെന്തായാലും നോക്കിയിട്ടൊന്ന് പറയണം കേട്ടോ. ബാക്കിയത്തെ വർക്ക് നമുക്ക് ഈ പറഞ്ഞ രീതി കൂടെ ക്ലോസ് ചെയ്യാം. എൻ്റെ ഈ സൈഡ് ഇവിടെയൊക്കെ ഒരു ചെറിയ പൊട്ടൊക്കെ വന്നിരിക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ, ഇത് ഈ കവറിൻ്റെ ഉള്ളിൽ കേട്ടോ. ഓക്കെ.